അടുക്കളയിലെ shelf എങ്ങനെ നമ്മൾക്ക് ചിലവ് കുറച്ച് ചെയ്യാം, ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, അതായത് ഇത് നമ്മുടെ ഇൻഡസ്ട്രിയൽ വർക്കിൽ ചെയ്ത ഒരു ചെറിയ, അതായത് വലിയ ചിലവ് മുടക്കില്ലാതെ, മുതൽ മുടക്കില്ലാതെ ചെയ്ത വർക്കാണ്. ഇതിൻ്റെ വർക്കുകൾ മൊത്തം കഴിയുമ്പോഴേക്കും നമുക്കൊരു 5 രൂപേൻ്റെ അടുത്ത് പണിക്കൂലി അടക്കം ചിലവ് വരുള്ളൂ. ഇതിനെപ്പറ്റി ഒരുപാട് പേര് അഭിപ്രായം ചോദിച്ചിരുന്നു, എങ്ങനെയാണിത് ചെയ്തത് കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇത് പുതിയ കമ്പിയാണ് കേട്ടോ, ഇത് പഴയ കമ്പിയാണ്. നമ്മളത് ഒന്നുക്കൊന്നാണ് നമ്മൾ കമ്പി വാങ്ങിയിട്ടുള്ളത്. കുറച്ച് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുക്കൊന്ന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മേലെ നമ്മൾ ഈ വി ബോർഡാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വി ബോർഡ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. ഈ വി ബോർഡാണ് നമ്മൾ ഇതിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈഡ് മിനുസവും ഒരു സൈഡ് മിനുസമില്ലാത്ത രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ മിനുസുള്ള ഭാഗം നമ്മൾ ഈ പുറത്തെ ഭാഗത്തേക്ക് വരും. അപ്പോൾ അതിൽ ഒന്നെങ്കിൽ നമുക്ക് മൈക്ക് ഒട്ടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ ഡിസൈനിലുള്ള പെയിൻറ്റ് കൊടുക്കാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ ഒരു സാധനം നമുക്ക് തുറന്ന് ഈ ഒരു ഇവിടെ നമുക്കൊരു ലോക്ക് കൊടുക്കാനുള്ള ഉദ്ദേശമാണ്. അതായത് ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കലി ലോക്കാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് തുറന്ന് കഴിഞ്ഞ് നമുക്ക് അടയ്ക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇത് ചെറിയൊരു ഗ്യാപ്പ് കണ്ടില്ലേ, ഈ ഒരു സംഭവം നമ്മളിവിടെ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് ലോക്കായി നിൽക്കും. അപ്പോൾ ഈ ഒരു പിടുത്തത്തിൽ, ഈ ഒരു കമ്പീൻ്റെ ഈ പിടുത്തത്തിൽ ഓട്ടോമാറ്റിക്കലി ലോക്കാവും. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാത്തിനും അങ്ങനെ ഒരു പിടുത്തം ഉണ്ടായിരിക്കും, കാരണം ഉള്ളിലേക്ക് ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങോട്ട് തള്ളിപ്പോവില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ എന്താ പറയുക എക്സോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. എക്സോസ്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ താഴത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഒരു ഭാഗത്തു നിന്നുള്ള നമ്മുടെ ഗ്യാസ് ഇവിടെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഗ്യാസ് കൊടുക്കുന്ന ഈ ഒരു ഭാഗത്ത് ഗ്യാസ് എന്നുള്ള നമ്മുടെ മീൻ പൊരിച്ചതും ഇതൊക്കെ നമ്മൾ സ്മെല്ലൊക്കെ പോകാനും വേണ്ടിയിട്ട്, അതായത് മോഡേൺ കിച്ചൺ തന്നെ, മോഡേൺ കിച്ചൺ നമ്മൾ സാമ്പത്തികം ഒരുപാട് മുടക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ നമ്മളിവിടെ ഒരു കുഴയിൽ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നേരെ പുറത്തേക്ക് തള്ളുന്ന രീതിയിലാണ് നമ്മൾ പുക എന്താ പറയുക മോഡേൺ കിച്ചൺ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇത് അടയ്ക്കുന്ന പക്ഷെ നമുക്കത് പെട്ടെന്ന് കാണാൻ കഴിയില്ല. അഥവാ ഇനിയിപ്പോൾ കണ്ടാലും നമുക്ക് വിഷയമൊന്നുമില്ല, കാരണം അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് നമ്മളവിടെ ചെയ്ത് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം, അതായത് ഏതാണ് അതിൽ പൈപ്പ് കൊടുക്കുക എന്നുള്ള കാര്യം കൺഫേം ആയിട്ടില്ല. അത് നമ്മൾ അന്വേഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അത് ചെയ്യുന്ന കാര്യത്തിലൊക്കെ നമ്മൾ അത് അപ്പപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട്, അതായത് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ചിലവ് എങ്ങനെ ചുരുക്കി ചെയ്യാം, നമ്മളെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളിൽ നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ടൈലിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുക്കളയിൽ മൊത്തം നമ്മൾ ടൈല് കൊടുത്തിട്ടുള്ളത് ഏകദേശം പണിക്കൂലി അടക്കം 4000 രൂപേൻ്റെ അടുത്ത് ചിലവ് വന്നിട്ടുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ജനൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസമല്ലേ കാണാൻ? പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു ഭാഗം കാണാൻ നല്ല രസമുണ്ടായിരിക്കും. അടുക്കളയുടെ ഈ ഭാഗമാണ്. ഈ ഭാഗത്തു നിന്ന് നല്ല കാറ്റ് ഉള്ളിലേക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇവിടേക്ക് ഏത് സമയത്തും അടുക്കളയിൽ നിന്ന്, അതായത് തെക്ക് ഭാഗമാണ് നമ്മൾ അടുക്കള വന്നിട്ടുള്ളത്. തെക്ക് ഭാഗത്തു നിന്ന് ഏത് സമയവും നമുക്ക് കാറ്റ് കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ലൈഡിങ് ഡോറാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സ്ലൈഡിങ് ഡോർ വരുമ്പോൾ ഒരു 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 ഭാഗത്ത് നമ്മൾ അടുക്കളയുടെ ഓരോ സൈഡും നമ്മൾ അടച്ചു വയ്ക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള കാറ്റ് ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ആ സൈഡിൽ കൂടെ വരില്ല. അതുകൊണ്ട് നമുക്ക് അതിനെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. ഇതാണ് നമ്മുടെ അടുക്കളയുടെ കാര്യങ്ങൾ. ഈ മേലെ കൊടുത്തിരിക്കുന്ന ഇതേ റാക്ക് തന്നെ നമ്മൾ താഴത്തും കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. താഴത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ടൈല് നമ്മൾ മേലെ ഒരു ടൈലും അടിയിൽ പുറത്ത് കാണുന്ന ഭാഗത്ത് വേറെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം മേലത്തെ ടൈൽ എന്ന് പറയുന്നത് നമ്മൾ ആ 150 രൂപയുടെ ടൈലാണ്. 150 രൂപയുടെ ടൈൽ ഞാൻ പിന്നെയും പറയുകയാണ്, കാരണം അത് ലോക്കൽ ടൈലല്ല, പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്, ഒറിജിനൽ ടൈലാണ്. പക്ഷേ അതിന് സൈഡിലൊരു ചെറിയ പൊട്ടുണ്ടാവും. ആ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഇത്, അതായത് 4-2 എന്നുള്ള ടൈല് നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും ഇത് 4-2 അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം കണ്ടില്ലേ, അടുക്കളയുടെ ഒരു ടൈലിത്, ഒരു ടൈലത്, ഒരു ടൈൽ, അതായത് മൂന്ന് ഇവിടെ വെച്ചിരിക്കുന്ന ടൈലുകളൊക്കെ ഒരേ അളവിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് ഫീൽ ചെയ്യില്ല നല്ല രീതിയിൽ. ഇതിപ്പോൾ ഓപ്പൺ കിച്ചൻ്റെയാണ് ഈ കാണുന്നത്. ഓപ്പൺ കിച്ചൻ്റെ ഇതേ തന്നെയാണ്. അത് നമുക്ക് കട്ട് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യില്ല. അതായത് പക്ക അളവിലാണ്, ഒരേ അളവിൽ തന്നെയാണ് കൊടുത്തുകൊണ്ട് നമുക്കത് നല്ല വൃത്തിയിൽ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത്രയും ദിവസം കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മളെ ചാനലിൽ വീഡിയോസ് കുറവായിരുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തുനിന്നൊക്കെ വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും അല്ലെങ്കിൽ ചിലവ് കുറയ്ക്കാൻ പറ്റും എന്നുള്ള ഇതിനെ പറ്റിയുള്ള ഒരു റിസർച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you, happy Onam.